ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോരമ ഇങ്ങനെ ഓരോന്നൊക്കെ പിറുപിറുത്തിട്ട് അങ്ങോട്ട് പോണ സമയത്ത് എനിക്ക് വരുന്നില്ല കേട്ടോ. എന്നിട്ട് ചോദിക്കണ്ട മനോരമ ആൻറ്റി, ആൻറ്റി അപ്പോൾ ആ ശ്രുതിയുടെ ആൻറ്റീനെ ചതിച്ചതാണല്ലേ? അയ്യോ ബേബി പതുക്കെ പറ, ഞാനൊന്നും ചെയ്തില്ല, പിന്നെ ആൻറ്റി പറഞ്ഞത് ഞാൻ കേട്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും അതോ അതിന് ജസ്റ്റ് രണ്ട് സ്ലീപ്പിംഗ് പിൽ അത് മാത്രമേ അവരുടെ ജ്യൂസിൽ ഞാൻ ചേർത്തുള്ളൂ, അത് ചതിയല്ലേ ആൻറ്റി, എന്തിനിങ്ങനെ ചതിക്ക ചതിച്ചേന്ന് ചോദിക്കുമ്പോൾ അത് ചതിയൊന്നുമല്ല, നമ്മുടെ ടീം ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ ബേബി, അത് മത്സരമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ബേബി അതൊന്നും മൈൻഡ് എടുക്കേണ്ടെന്ന് പറയണം. എന്നാലും എന്ന് പറയുമ്പോൾ ബേബി പ്ലീസ് ഇതൊന്നും മിണ്ടി പ്രശ്നമാക്കല്ലേ എന്നൊക്കെ പറയാണ്. എനിക്കൊക്കെ അത് കേൾക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതേസമയം ശ്രുതിയുടെ പാർട്ട്ണറായിട്ട് അഭിനയിക്കാൻ വന്ന കുട്ടി അതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ശ്രുതിയൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രീതിയും വിളിക്കുന്നുണ്ട്, അയ്യോ ഇതുവരെ കിട്ടുന്നില്ലല്ലോ ദേവികേനെ എന്ന് പറയാണ്. അപ്പം അഞ്ജലി അനൗൺസ് ചെയ്യാണ്, അപ്പോൾ നമ്മുടെ അടുത്ത അവസാന ഡാൻസ് പെർഫോമൻസ് പറഞ്ഞത് വധുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രുതിയുടെ ഡാൻസ് പെർഫോമൻസ് ആണ്. അതോടുകൂടി സംഗീത് നൈറ്റ് തീരുന്നതായിരിക്കും. അപ്പോൾ ശ്രുതിയുടെ കൂടെ പാർട്ട്ണറാവുന്ന കുട്ടി കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് വരാനായിട്ട്, വന്ന ഉടനെ തന്നെ പ്രോഗ്രാം തുടങ്ങുന്നതായിരിക്കും എന്ന് പറയാണ്. അതിനുശേഷം അഞ്ജലി ശ്രുതിയുടെ അടുത്ത് ചോദിക്കേണ്ട, ശ്രുതി എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയാണ് അഞ്ജലി മേഡം എന്ന് പറയുമ്പോഴേക്കും ആൾക്കാർക്ക് ബോറടിക്കണ മുമ്പ് ശ്രുതി നീ ഒരു കാര്യം ചെയ്യ്, സ്റ്റേജിലേക്ക് കയറ് എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ശ്രുതി ആണെങ്കിൽ ആകെ വിഷമിച്ച് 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 സ്റ്റേജിലേക്ക് കയറുക കേട്ടോ. അതിനുശേഷം ശ്രുതി ആകെ പരിഭ്രമിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അഞ്ജലി അനൗൺസ് ചെയ്യുന്നുണ്ട് ശ്രുതിയുടെ കൂടെ ഡാൻസ് കളിക്കാൻ വന്ന കുട്ടി ഇതുവരെ വന്നിട്ടില്ല എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ അഞ്ജലി പറയേണ്ട ഒരു അവസരം എല്ലാ തരു എല്ലാവരും കൂടി ചെയ്യണം, പയ്യൻ്റെ വീട്ടിലെ ഒരാൾക്ക് ശ്രുതിയുടെ കൂടെ ഡാൻസ് കളിക്കുക ഡാൻസ് കളിച്ച് സപ്പോർട്ട് ചെയ്യാവുന്നതാണ് എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ പയ്യൻ്റെ വീട്ടിൽ നമ്മൾ മോഹനങ്ങൾ പോവാതിരിക്കാൻ വേണ്ടി മനോരമ കയ്യിൽ കയറി പിടിക്കുകയാണ്. മനോരമ നീ എന്തേ കാണിക്കണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഡാൻസ് കളിക്കാനൊന്നും പോകണ്ട, അത് ഞാൻ പോകണമെന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എനിക്ക് പോകാൻ മനോരമ പറയണ്ട് ബേബി ബേ പോവണ്ട എന്ന് പറയുമ്പോൾ ആകാശം പറയണ്ട അതെ അതെ പോവണ്ട എന്നിങ്ങനെ പറയാണ്. ആകാശം ഇങ്ങനെ എനിക്കിനെ പിടിച്ച് നിൽക്കുവാണ്. ശ്രുതിയുടെ കൂടെ ഡാൻസ് കളിക്കാൻ ആരും തന്നെ പോകുന്നില്ല കേട്ടോ. ശ്രുതിയുടെ മുഖമൊക്കെ ആകെ ആകെ മാറുവാണ്. അഞ്ജലി വീണ്ടും പറയുന്നുണ്ട് ശ്രുതിയുടെ കൂടെ ഡാൻസ് കളിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ വരുവാണെങ്കിൽ ശ്രുതിയുടെ പെർഫോമൻസ് തുടങ്ങുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ ആരും തന്നെ പയ്യൻ്റെ വീട്ടിൽ നിന്ന് വരുന്നേ ഇല്ല കേട്ടോ. പെട്ടെന്ന് ലൈറ്റെല്ലാം ഓഫ് ചെയ്യാണ്, പാട്ട് സ്റ്റാർട്ടാവുകയാണ്. ശ്രുതി നോക്കുമ്പോഴേക്കും പാട്ടിൻ്റെ സമയത്ത് പാട്ടിൻ്റെ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ലൈറ്റ് ഓഫായി കിടക്കുകയാണ് കേട്ടോ. ലൈറ്റ് ഓൺ ആകുമ്പോഴേക്കും ശ്രുതിയുടെ കൂടെ ഡാൻസ് കളിക്കാൻ കയറിയിരിക്കണ അശ്വിനാണ്. അശ്വിനെ കാണുന്നതും എല്ലാവരും ആകെ അങ്ങനെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ മനോരമയും അതുപോലെ തന്നെ ഇതെന്താ അശ്വിൻ ബേബി കയറി നിൽക്കണത്, ഇവന് വല്ല ഡാൻസ് എന്തെങ്കിലും അറിയാവോ എന്ന് മനോരമ ഇങ്ങനെ പറയുവാണ്. ആ സമയത്ത് ഡാൻസ് തുടങ്ങുമ്പോഴേക്കും അശ്വിൻ അങ്ങനെ മതി മറന്ന് ശ്രുതിയുടെ കൂടെ ഡാൻസ് കളിക്കുക കേട്ടോ. അങ്ങനെ ഒരു ചെറിയ ഡാൻസാണ് ഇവർ കളിക്കണത്. ഒരു അഞ്ചാറ് ലൈൻ മാത്രമേ പാട്ടിൻ്റെ ഉള്ളൂ. ആ പാട്ടിൽ നമ്മുടെ ശ്രുതിയുടെ കൂടെ തന്നെ ഡാൻസ് കളിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഡാൻസ് കളിക്കുകയാണ് അശ്വിൻ. അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കണൊക്കെ കേട്ടോ. അതൊക്കെ കാണുമ്പോഴേക്കും ശ്യാമിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. ശ്യാമ ദേഷ്യത്തോടു കൂടി തന്നെയാണ് നോക്കണം. പക്ഷെ എല്ലാവരും ബാക്കി എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ തന്നെയാട്ടോ അത് നോക്കിക്കാണുന്നത്. അങ്ങനെ ശ്രുതിയുടെ ഡാൻസ് പെർഫോമൻസ് കഴിയുമ്പോഴേക്കും എല്ലാവരും കൈയടിച്ച് പാസ്സാക്കുവാണ്. ഡാൻസ് കഴിയണ ശ്രുതി വേഗം തന്നെ ഓടി റൂമിലേക്ക് പോവുകയാണ്. അപ്പം എല്ലാവരും അയ്യോ ഡാൻസ് സൂപ്പറായിരുന്നു, അശ്വിൻ ബ്രോ കലക്കി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ എനിക്കയും അതുപോലെ തന്നെ അതാണ് മോഹനങ്കിളും അഞ്ജലിയൊക്കെ പറയുന്നുണ്ട് സൂപ്പറായിരുന്നു കുഞ്ഞാ, നിനക്ക് ഇങ്ങനത്തെ ഒരു ഡാൻസ് കളിക്കുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചില്ല കുഞ്ഞാ എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി ഇങ്ങനെ പറയണ്ടോണ്ടിരിക്കുക കേട്ടോ. അശ്വിനാണെങ്കിൽ ശ്രുതിനെ നോക്കുന്നുണ്ട്, ശ്രുതിനെ അവിടെ ഇവിടെയും കാണുന്നില്ല. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് പ്രീതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് മനു മുത്തശ്ശി, അല്ല പ്രീതി ശ്രുതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവളെ കാണുന്നില്ല, ചിലപ്പോൾ റൂമിലുണ്ടാവുമായിരിക്കും, ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിനെ നോക്കാൻ വേണ്ടി പ്രീതി റൂമിലേക്ക് പോകുക കേട്ടോ. ആ സമയത്ത് ശ്രുതിയാണെങ്കിൽ റൂമിലിരുന്നിട്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാലും എന്താണ് എന്തായിരിക്കും അയാൾ എൻ്റെ കൂടെ ഡാൻസ് കളിച്ചതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ എന്താണ് എന്താണ് ഇങ്ങനെ പ്രീതി ഇങ്ങനെ വാതിലിൽ മുട്ടുവാണ്. ശ്രുതി ശ്രുതി വാതിൽ തുറക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ എന്താണ് ശ്രുതി ഇങ്ങനെ വാതിൽ തുറക്ക് ചേച്ചി ഞാൻ ഡ്രസ്സ് മാറുവാണ്, ഡ്രസ്സ് മാറിക്കഴിഞ്ഞിട്ട് വാതിൽ തുറക്കാം എന്നിങ്ങനെ പറയുവാട്ടോ. ആ ശരി മോളെ എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ശ്രുതിയുടെ വാതിലിങ്ങനെ മുട്ടുന്ന ഒച്ച കേൾക്കുമ്പോഴേക്കും ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുമ്പോഴേക്കും വാതിൽ തുറന്നു അശ്വിനാണ് കേട്ടോ. പക്ഷെ അശ്വിനാണ് വാതിൽ തുറക്കുന്നത് ശ്രുതി അറിയുന്നേ ഇല്ല. ശ്രുതി വിചാരിക്കും പ്രീതി അഞ്ചിട്ട് തിരിഞ്ഞ് നിന്ന് സംസാരിക്കുകയാണ്. എന്നാലും ചേച്ചി എന്തിനായിരിക്കും അശ്വിൻ സാറും എൻ്റെ കൂടെ ഡാൻസ് കളിച്ചത്? ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അയാളിങ്ങനെ ഡാൻസ് കളിക്കുമെന്ന്. അയാൾക്ക് ഇങ്ങനത്തെ ഒരു മുഖം കൂടി ഉണ്ടായിരുന്നു ചേച്ചി എന്ന് ചോദിക്കുകയാണ്. ചിലപ്പോൾ അയാൾ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയിട്ടായിരിക്കും ഡാൻസ് കളിച്ചത്, ഇതിൻ്റെ പിറകിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണവും കാര്യ ഇതൊക്കെ അയാൾക്ക് ഉണ്ടാകുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ എന്താണ് ശ്രുതി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അശ്വിനെ കാണുന്നത്. അശ്വിനെ കാണുന്ന ശ്രുതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പം അശ്വിൻ പറയുന്നുണ്ട് ഇങ്ങനെ എന്താ അതെ എന്താണ് ഇപ്പോഴും ഈ ഡാൻസ് പെർഫോമൻസ് കംപ്ലീറ്റ് ചെയ്യാൻ നിനക്ക് എൻ്റെ ആവശ്യം വേണ്ടി വന്നു എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ അതെല്ലാം കേട്ട് നിൽക്കുകയാണ്. ഇപ്പം ശ്രുതികുമാരി ലക്ഷ്മിക്ക് ഒന്നും പറയാനില്ലേ, ഒരു thanks പോലും എന്നോട് പറയാനില്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. ആ ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും അശ്വിനാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ വീണ്ടും ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അശ്വ മനോരമയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഇങ്ങനെ സംസാരിക്കണൊക്കെ ഉണ്ട്. ഷോ എന്നാലും എന്തായിരിക്കും അശ്വിൻ അശ്വിൻ ബേബി അവരുടെ കൂടെ ഡാൻസ് കളിച്ചത് എന്ന് പറഞ്ഞിട്ട് മനോരമ പെട്ടെന്ന് തന്നെ മോഹനങ്ങളത്ത് പറയുന്നുണ്ട്, ഇനി അശ്വിനെ വല്ല ജ്യൂസിൽ എന്തെങ്കിലും കലക്കി കൊടുത്തിട്ടുണ്ടാവും അവര്, നീ എന്താ മനോരമ അങ്ങനെ പറഞ്ഞത്? അപ്പം നീ ആ ആ ശ്രുതിയുടെ അമ്മായിക്ക് ജ്യൂസിൽ എന്തെങ്കിലും കലക്കി കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞാനോ ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, സത്യം പറ മനോരമ. ആ മോഹനേട്ടാ ഞാൻ അങ്ങനെ ചെയ്തിരുന്നു, എന്തിനാ മനോരമ ഇങ്ങനെ കള്ളത്തരമൊക്കെ ചെയ്യണത്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണത് ചോദിക്കുമ്പോൾ മോഹന മോഹനേട്ടാ മിണ്ടാതിരിക്ക്, ഷട്ടപ്പ് മോഹനേട്ടാ ഷട്ടപ്പ്, നമുക്ക് ജയിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ഇതെല്ലാം കേട്ടുകൊണ്ട് അമ്മായി അവിടെ നിൽക്കുന്ന പുറകിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അമ്മായിയാണെന്നുണ്ടെങ്കിൽ ആഹാ അപ്പോൾ ഇവരെന്നെ മനഃപൂർവ്വം കുടുക്കിയതാണല്ലേ, ഇവർക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇത്രയും പറയുന്നുള്ളൂ. ഓവറോളായിട്ട് ചെറുതാക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്, കാരണം വെച്ചാൽ ഹോസ്പിറ്റലായതുകൊണ്ടിട്ടാണ് ചെറുതാക്കി പറയേണ്ടി വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.